ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha.
കണ്ണൂർ ജില്ല വടംവലി ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 17 ആൻഡ് 19 വിഭാഗം മത്സരങ്ങളിൽ ജിഎച്ച്എസ്എസ് പ്രാപ്പോയിലിന് മികച്ച നേട്ടം. കുന്നോത്ത് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചാമ്പ്യൻഷിപ്പിൽ പ്രാപ്പോയിൽ സ്കൂളിലെ അണ്ടർ 17 ഗേൾസ് ടീം ചാമ്പ്യന്മാരായി. അണ്ടർ 19 ഗേൾസ് ടീം റണ്ണറപ്പായി. അണ്ടർ 19 ബോയ്സ് ടീം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. Under 17 boys and mixed team നാലാം സ്ഥാനവും കരസ്ഥമാക്കി.
ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ചാമ്പ്യന്മാരായിരിക്കുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിൽ.
Saint Joseph Higher Secondary School വായാട്ടുപറമ്പും GHSS പ്രാപ്പോയിലും തമ്മിലുള്ള ആവേശകരമായ മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തങ്കിയിൽ വായാട്ടുപറമ്പും അതിലേറെ കുതന്ത്രങ്ങളുള്ള പ്രാപ്പോയിലും നിങ്ങളുടെ മുമ്പിൽ വടം പിടിക്കുന്നു. കളിക്കളത്തിന്റെ പര്യായമായ വടംവലി നിങ്ങളുടെ മുമ്പിൽ ഇതാ. ആര് വിജയിക്കും, ആര് ഒരു ഭാഗത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാത്തിൽ, മറുഭാഗത്ത് ജിഎച്ച്എസ്എസ് പ്രാപ്പോയിൽ. ആവേശകരമായ മത്സരം. മാത്തിൽ വിട്ടുകൊടുക്കരുത്. ജിഎച്ച്എസ്എസ് പ്രാപ്പൊയിൽ ദാനം തുടങ്ങി മുമ്പിലാണ്.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ. ചെറുപുഴ സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
ലച്ചൂസ് Lush family beauty parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
ലച്ചൂസ് Lush family beauty parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, botox, smoothening,
keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone 8921826975.
Lachus Lush Family Beauty Parlour, Cherupuzha.